കഞ്ചാവ് കടത്തുകയായിരുന്ന കാറിനെ സാഹസികമായി പിന്തുടർന്ന് പിടികൂടി വടക്കഞ്ചേരി പോലീസ്. വടക്കഞ്ചേരി കല്ലിങ്കൽ പാടത്ത് വെച്ചാണ് അമിത വേഗതയിലെത്തിയ കാറിന് കുറുകെ പോലീസ് വാഹനമിട്ട് പിടികൂടിയത്. പോലീസ് വാഹനമിടിച്ചാണ് കാർ നിന്നത്. മൂന്ന് പേർ കസ്റ്റഡിയിലായിട്ടുണ്ട്. വടക്കഞ്ചേരി കല്ലിങ്കൽ പാടത്ത് വെച്ചാണ് കഞ്ചാവുമായി അമിത വേഗതയിലെത്തിയ കാറിന് കുറുകെ പോലീസ് വാഹനമിട്ട് വടക്കഞ്ചേരി പോലീസ് പിടികൂടിയത്. പോലീസ് വാഹനം ഇടിച്ചാണ് കാർ നിന്നത്. ഇടിയുടെ ആഘാതത്തിൽ പോലീസ് ജീപ്പും കാറും തകർന്നു. കാറിൽ നിന്നും കഞ്ചാവ് കണ്ടെടുത്തിട്ടുണ്ട്. ആലത്തൂർ ഭാഗത്തു നിന്നും വന്ന കാർ പാടൂർ വഴി കണ്ണമ്പ്ര കല്ലിങ്കൽപ്പാടം റോഡിലൂടെ അപകടകരമായ രീതിയിൽ ഓടിച്ചു വരുന്നതറിഞ്ഞ് നാട്ടുകാർ പലയിടത്തും തടയാൻ ശ്രമിച്ചെങ്കിലും പിടികൂടാൻ കഴിഞ്ഞില്ല. തുടർന്ന് നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് വടക്കഞ്ചേരി പോലീസ് കല്ലിങ്കൽ പാടത്ത് വെച്ച് പിടികൂടുകയായിരുന്നു. എന്നാൽ വാഹനം മറികടക്കാൻ കാറിലുള്ളവർ ശ്രമിച്ചെങ്കിലും പോലീസ് വാഹനത്തിൽ ഇടിച്ചാണ് കാർ നിന്നത്. തുടർന്ന് നാട്ടുകാരും പോലീസും ചേർന്ന് പ്രതികളെ പിടികൂടി. UTV news, Palakkad.